പ്രണയവും ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രണയിക്കുന്നത് ഓക്കെ, കുറെ കുറേ സമയമൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാനുള്ള സ്ഥലത്തൊക്കെ നമ്മളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചില സ്ഥലങ്ങൾ നമ്മൾ സ്കൂൾ ലെവലിലൊക്കെയാണ് ആയിരുന്ന സമയത്ത് ഞാൻ ആദ്യത്തെ പ്രണയം എന്ന് പറയുന്നത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഏഴാം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന എൻ്റെ ഏഴാം ക്ലാസ്സിലായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രണയം. രണ്ടാം ക്ലാസ്സിലായിരുന്നു ആദ്യത്തെ പ്രണയം. പപ്പിനാണോ പ്രേമിച്ചത്? അല്ല. ഓ, അങ്ങനെ, ഓക്കെ. അപ്പൊ ആ പ്രണയത്തിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ട്വിൻസ് ആയിരുന്നു രണ്ടാം ക്ലാസ്സിൽ. അപ്പൊ ഒന്ന് പോയാൽ മറ്റേത്, അങ്ങനെ അവർ രണ്ടുപേരും പോയി. രണ്ടുപേരും പറഞ്ഞപ്പോ നാലാം ക്ലാസ്സിലാണ് പറഞ്ഞത്. അതും ഒരു വാലന്റൈൻസ് ഡേ ആയിരുന്നു ഞാൻ ഓർക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യത്തെ പ്രണയം എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഏഴാം ക്ലാസ് കഴിയുന്ന സമയത്താണ് ആദ്യ പ്രണയം. ഒരു മുസ്ലിം കുട്ടിയായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങള് പ്ലാൻ ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങള് നോക്കി കണ്ട് ക്ലാസ്സിലായിരുന്നു അവര്. അപ്പൊ നോക്കി കണ്ടൊക്കെ ആയപ്പോ ഇഷ്ടമാണെന്ന് അവർക്ക് തോന്നി, എനിക്കത് തോന്നി. ഞങ്ങളങ്ങനെ ഞങ്ങള് പ്രണയ ഇതിലോട്ടേക്ക് വരുന്നു. അപ്പൊ ഒന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല. ആ സമയം ഞാൻ കുറച്ച് മെച്ചൂർഡായിരുന്നു അപ്പോഴേ. അവള് പറഞ്ഞു, ഇതേ കാര്യം പറഞ്ഞു, നമുക്ക് വിവാഹത്തെ കുറിച്ച് വീട്ടിൽ സംസാരിക്കാം. ഏഴാം എട്ടാം ക്ലാസ്സിൽ. അങ്ങനെ ഞാൻ ഒമ്പതാം ക്ലാസ്സിലെത്തിയപ്പോ അച്ഛനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഞാൻ ഒമ്പതാം ക്ലാസ്സിലെത്തിയപ്പോ അച്ഛനോട് ഈ കാര്യം അവതരിപ്പിച്ചു. കൈരളിയുടെ ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ടോ? അല്ലേ? അതാണ് അച്ഛൻ പോലും ഇവന്മാരാരും വിളിക്കൂല. അങ്ങനെ ആ കുട്ടി അതേ സ്കൂളിൽ പോകുന്നു. കാരണം ആ സ്കൂളിലേക്ക് അവളെ ചേർക്കാനുള്ള കാര്യം 90% കട്ട് ഓഫ് വേണമായിരുന്നു അന്നത്തെ. അപ്പൊ എനിക്ക് 88-ഓ 87 പഠിപ്പിച്ചായിരുന്നു ഞാൻ, സോറി. നിന്റെ 10-ാം ക്ലാസ്സിൽ മാർക്കുണ്ടാ? ഈ അവസരത്തിൽ ചോദിക്കാമെന്നാണ്.
വാലന്റൈൻസ് ഡേ ആണ്, വിഷയത്തിൽ നിന്ന് മാറില്ല.
സോറി, ഇതിനിടയിൽ അക്കാഡമിക്സിലോട്ട് പോയി. അങ്ങനെ 88% വാങ്ങി. എനിക്ക് ഇത് ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അതുകൊണ്ട് തന്നെ 88% എപ്പോഴും നമുക്ക് പ്രശ്നം വരിക എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂത്ത ഒരാളുണ്ടാവും എല്ലാ കുടുംബത്തിലും. ലെവൻ പഠിക്കും, ലെവൻ പാടും, ലെവൻ എല്ലാം ചെയ്യും.
എന്റെ കർത്താവ് ഡാൻസ് ഒഴിച്ച് എല്ലാ കുന്തവും ചെയ്യും. അപ്പൊ തന്നെ എന്ത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ സിബ്ലിങ്സിനിടയിൽ ഒരു കമ്പാരിസൺ വരും. സ്വാഭാവികമായിട്ടും ഇത് ഭയങ്കര ദ്രോഹമാണ് ചെയ്യുന്നത് അല്ലേ? എന്ന് തോന്നിയിട്ടില്ലേ? നീ ഒറ്റ മോനല്ലടാ,
അല്ല, എനിക്ക് അനിയനായിരുന്നു.
നീയാണോ ആ വീട്ടിലെ കലാകാരൻ? അനിയനായിരുന്നത്. അങ്ങനെ ഈ കമ്പാരിസൺ വരുന്ന സമയത്ത് കൊണ്ട് എന്നെ ചെറുപ്പം മുതൽ, എന്റെ LKG മുതൽ എന്റെ മറ്റേ കഴിഞ്ഞ ജന്മത്തെ ശത്രുവാണ് മകനായി ജനിക്കുക എന്ന് എന്റെ കേസിൽ ചേട്ടനായിട്ടാണ് ജനിച്ച പുള്ളി. അങ്ങനെ ഇരിക്കെ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ്, മിസ്റ്റർ പെർഫെക്റ്റ്. പുള്ളിക്ക് 95%, 94% പുള്ളിയുടെ 10ാം ക്ലാസ്സിലെ. അങ്ങനെ 88% വാങ്ങിച്ച ഞാൻ പ്ലസ് പ്രണയമുണ്ട്, ഓർക്കണം, പ്രണയം ഒരു വലിയ പ്രശ്നമാണ്. അങ്ങനെയുള്ള എന്നെ എന്റെ വീട്ടിൽ അമ്മ ഇവൻ നശിച്ചു പോയി, ഇവൻ തീർന്നു. അച്ഛൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമില്ല. പക്ഷേ അതേ ഇവനെ പോലെ ഉള്ള എന്റെ ഒരു കൂട്ടുകാരൻ, അവൻ ജസ്റ്റ് പാസ്.
അത് ഞാൻ ജസ്റ്റ് പാസ് അല്ല.
എടാ, നിന്നെ പോലെ ഇരിക്കുന്ന ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ഇവന്റെ ഒരു കണ്ണും ചായ സുന്ദരനല്ല.